കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് പോകുന്ന സമയത്ത് വീട്ടിലേക്കുള്ള ചില സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കടയിൽ കയറി. സാധനങ്ങളൊക്കെ വാങ്ങി അതിൻ്റെ ബില്ല് പേ ചെയ്തതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങാൻ നേരം ഒരു സൗഹൃദമെന്നോണം കടക്കാരനോട് എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് ഞാൻ ചോദിച്ചു. ഉസ്താദിനോടായതുകൊണ്ട് പറയാം എന്ന് പറഞ്ഞ ഒരു ആമുഖത്തിന് ശേഷം കടക്കാരൻ കരയാൻ തുടങ്ങി. എന്താണ് സംഭവിച്ചതെന്നറിയാതെ ഞാൻ സ്തംഭിച്ചു നിന്നു. അദ്ദേഹം ഒന്ന് രണ്ട് മിനിറ്റോളം അങ്ങനെ കരച്ചിലിൽ തന്നെയാണ്, ഒന്നും പറയുന്നില്ല. കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായി ഒഴുകുന്നുണ്ട്. അദ്ദേഹം അത് തൻ്റെ മുണ്ടിനെ കൊണ്ട് അങ്ങനെ തുടച്ചെടുക്കുന്നുണ്ട്. കരച്ചിലിനൊരു സമാധാനം വന്നു എന്നറിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് എന്താണ് കാര്യങ്ങളെന്ന് ചോദിച്ചു. അദ്ദേഹം വലിയ മാനസിക പിരിമുറുക്കത്തിലാണ്, വലിയ പ്രയാസത്തിലാണ്. കടക്കണിയിൽ മുങ്ങിയിട്ട് കരകയറാൻ പറ്റാതെ ഇരിക്കുകയാണ്. ജീവിതം അവസാനിപ്പിച്ചാലോ എന്നൊക്കെ ഞാൻ ചിന്തിക്കുന്നു, അതിലാണ് എൻ്റെ ചിന്ത എന്നൊക്കെ പറഞ്ഞ് വലിയ അപകടം പിടിച്ച ചില വർത്തമാനങ്ങളും അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന് ചില നിർദ്ദേശങ്ങളും ചില മാനസികമായിട്ട് ഉന്മേഷം ലഭിക്കുന്ന വാക്കുകളൊക്കെ പറഞ്ഞു കൊടുത്തു. നമ്മൾ ആലോചിക്കേണ്ടത്, ഇത്തരത്തിൽ എത്രയോ പരാതികളും എത്രയോ ആവലാതികളും എത്രയോ സങ്കട പറച്ചിലുകളും നമ്മളോട് വന്നിട്ട് പലവരും പറയുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്ന നമ്മളോട് വലിയ ഉത്ബോധനം നടത്തുന്ന ഒരു വാക്യമുണ്ട്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നമ്മുടെ മാനസികമായ സമാധാനത്തിന് ഏറ്റവും വലിയ മരുന്നാണ് ഈ ഒരു പ്രഖ്യാപനത്തിലൂടെ അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മുടെ മനസ്സിന് സമാധാനം കിട്ടാൻ, മനസ്സിന് ശാന്തി ലഭിക്കാൻ ഏറ്റവും വലിയ മരുന്ന് അള്ളാഹുവിലുള്ള സ്മരണയാണെന്ന്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതും പരിപാലിച്ചു കൊണ്ടിരിക്കുന്നതും നമുക്കാവശ്യമായത് തന്നുകൊണ്ടിരിക്കുന്നതും എല്ലാ നന്മകളെയും എല്ലാ പ്രയാസങ്ങളെയും തന്നുകൊണ്ടിരിക്കുന്നവൻ അള്ളാഹു ആണെന്ന്. ആ അള്ളാഹുവിലേക്ക് നമ്മൾ നമ്മുടെ മനസ്സിനെ തിരിച്ചാൽ, അവൻ്റെ സ്മരണ നമ്മുടെ ഹൃദയങ്ങളിൽ തത്തിക്കളിച്ചാൽ തീർച്ചയായിട്ടും മനസ്സിന് സമാധാനം ഉണ്ടാകുന്നു. നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ അള്ളാഹു തന്നതാണെന്ന് ചിന്തിച്ച് നന്ദിയോടുകൂടെ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. നമുക്കെന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ വിഷമങ്ങളിൽ നമുക്ക് അള്ളാഹു വലിയ ഖൈറിനെ കണ്ടിട്ടുണ്ട് എന്ന് ചിന്തിച്ച് അതിൽ ക്ഷമിക്കാനും നമുക്ക് സാധിക്കണം. നമുക്ക് അള്ളാഹു തരുന്ന ഏത് വിധേനയുള്ള സന്ദർഭങ്ങളെയും സാഹചര്യങ്ങളെയും നാളെ ആഖിറത്തിലേക്കുള്ള സമ്പാദ്യമാക്കി മാറ്റാൻ നമുക്ക് പറ്റണം. അതുകൊണ്ടാണ് അള്ളാഹുമ്മ ഇജ്അൽനി ഷാക്കിറ അല്ലാഹുമ്മ ഇജ്അൽനി സ്വാബിറ എന്ന ദുആഇൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നല്ല നന്ദിയുള്ള അടിമയാക്കണം. അള്ളാഹു തന്നെ പറയുന്നുണ്ട്, ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും, നിങ്ങൾ നല്ല നന്ദിയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങളെ ഞാൻ വർദ്ധിപ്പിച്ചു നൽകുമെന്ന്. അതോടൊപ്പം നല്ല സ്വാബിര്യങ്ങളാകണം, ക്ഷമാലുക്കളാകണം. അള്ളാഹു തരുന്ന പരീക്ഷണങ്ങളിൽ നമ്മൾ നന്നായിട്ട് ക്ഷമിച്ചാൽ ആ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനും നമുക്ക് വലിയ കൂലി തരുമെന്ന്. അള്ളാഹു നമ്മെ ശാക്കിര്യങ്ങളിൽ സൗകര്യങ്ങളിൽ കൂട്ടിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.